കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ്, അതായത് 2023 സെപ്റ്റംബറിൽ നടൻ Prithviraj ഇന്റെ ഭാര്യ supriya menon ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിട്ടിരുന്നു. തന്നെ സമൂഹമാധ്യമങ്ങളിലൂടെയുള്ള നിരന്തരമായി അധിക്ഷേപിക്കുന്ന ആളെ കണ്ടെത്തിയെന്നും ആളൊരു നേഴ്സാണെന്നുമാണ് സുപ്രിയ വെളിപ്പെടുത്തിയത്. വർഷങ്ങളായി സുപ്രിയയ്ക്കെതിരെ സൈബർ ബുള്ളിംഗ് നടത്തിയിരുന്ന പെൺകുട്ടിയെക്കുറിച്ചാണ് സുപ്രിയ അന്ന് പറഞ്ഞത്. മരിച്ചുപോയ അച്ഛനെക്കുറിച്ച് വരെ മോശം കമന്റുകൾ ചെയ്തുവെന്നും അതിനുശേഷമാണ് താൻ അവരെ കണ്ടെത്തിയതെന്നും സുപ്രിയ പറഞ്ഞിരുന്നു. ആളൊരു നേഴ്സാണെന്നും കുഞ്ഞുകുട്ടിയുണ്ടെന്നും പറഞ്ഞ സുപ്രിയ അവർക്കെതിരെ കേസ് കൊടുക്കണമോ അതോ പൊതുസമൂഹത്തിനു മുന്നിൽ അവരെ അവതരിപ്പിക്കണമോ എന്നും ചോദിച്ചു. വർഷങ്ങളായി ഒന്നിൽ കൂടുതൽ ഫേക്ക് ഐഡികളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ എന്നെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയും സൈബർ ബുള്ളിംഗ് ചെയ്ത് അപമാനിക്കുകയാണ്. ഞാനത് കാര്യമാക്കാതെ വിട്ടതാണ്. എങ്കിലും ഒടുവിൽ ഞാൻ അവരെ കണ്ടെത്തി. മരിച്ചുപോയ എൻ്റെ അച്ഛനെക്കുറിച്ച് വരെ മോശമായി കമന്റ് ചെയ്തപ്പോഴാണ് ഞാനതിന് മുതിർന്നത്. രസകരമായൊരു സംഗതി എന്തെന്നാൽ അവളൊരു നേഴ്സാണ്, ഒരു കുഞ്ഞുമുണ്ട്. അവൾക്കെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്യണോ അതോ അവരെ പൊതുവിടത്തിൽ കൊണ്ടുവരണോ? ഇതായിരുന്നു സുപ്രിയ അന്ന് കുറിച്ചത്. എന്നാലിപ്പോൾ തന്നെ നിരന്തരം അപമാനിക്കുന്ന ആ വ്യക്തിയുടെ മുഖം വെളിപ്പെടുത്തിയിരിക്കുകയാണ് supriya menon. Christina Eldho എന്ന വ്യക്തിയാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സമൂഹമാധ്യമങ്ങളിൽ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി തനിക്കെതിരെ വ്യക്തി അധിക്ഷേപം ചൊരിയുന്നതെന്ന് സുപ്രിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ വെളിപ്പെടുത്തുന്നു. ഇവർ നിരന്തരം തനിക്കെതിരെ അധിക്ഷേപ കമന്റുകൾ ഇടാറുള്ള ഇവരുടെ ഫേക്ക് അക്കൗണ്ട് കണ്ടെത്തി ബ്ലോക്ക് ചെയ്യുകയാണ് തന്റെ സ്ഥിരം പരിപാടിയെന്നും സുപ്രിയ പറയുന്നു. ഇതുവരെ ഇവരുടെ മുഖം വെളിപ്പെടുത്താത്തതും പരാതിയുമായി പോകാത്തതും ഇവർക്കൊരു ചെറിയ മകനുള്ളതുകൊണ്ടാണ്. ഫിൽട്ടറിട്ടിരിക്കുന്ന ഈ മുഖം പോലും ഇവരുടെ ഉള്ളിലെ വെറുപ്പ് മറയ്ക്കാൻ പര്യാപ്തമല്ല എന്നും ക്രിസ്റ്റീന എന്ന വ്യക്തിയുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് supriya menon കുറിച്ചു. ഇത് ക്രിസ്റ്റീന എൽദോ. എന്നെക്കുറിച്ച് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്ന അക്കൗണ്ടുകളിലെല്ലാം മോശമായ കമന്റ് ഇടുകയാണ് ഇവരുടെ പ്രധാന ജോലി. ഇവർ നിരന്തരം ഫേക്ക് ഐഡികൾ ഉണ്ടാക്കുകയും അതുവഴി പോസ്റ്റുകൾ ഇടുകയും ഞാനവരെ കണ്ടെത്തി ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നത് ഒരു സ്ഥിരം പരിപാടിയാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവരെ ഞാൻ കണ്ടെത്തിയിരുന്നു. പക്ഷേ അവർക്കൊരു കുഞ്ഞു മകനുള്ളതിനാൽ പ്രതികരിക്കേണ്ട എന്നു കരുതി വെറുതെ വിടുകയായിരുന്നു. ഇവർ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഫിൽട്ടർ പോലും 2018 മുതൽ അവർ ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന വെറുപ്പും എനിക്ക് നേരെ തുപ്പുന്നതുമായ വൃത്തികേടും മറയ്ക്കാൻ പര്യാപ്തമല്ലെന്നും supriya menon കുറിച്ചു.